മലയിൻകീഴ് ഫാദർ JBM UP സ്കൂളിൽ എന്റെ നാട് കൂട്ടായ്മയുടെ എഡ്യുക്കെയർ പദ്ധതി ആരംഭിച്ചു.
മലയിൻകീഴ് ഫാദർ JBM UP സ്കൂളിൽ എഡ്യുക്കെയർ പദ്ധതിയുടെ ഉദ്ഘാടനം എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം നിർവഹിച്ചു. എന്റെ നാട് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്നതാണ് എഡ്യുക്കെയർ പദ്ധതി. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
പല കാര്യങ്ങളിലും പല പദ്ധതികളും ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് നടത്തുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ ഏതാനും വൃക്ഷത്തൈകൾ ഈ സ്കൂളുമായി സഹകരിച്ചുകൊണ്ട് വിതരണം ചെയ്തു. പച്ചക്കറി വിത്തുകൾ നൽകി. ഇനി ഗ്രോ ബാഗുകൾ നൽകുവാനുള്ള തീരുമാനം നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ സ്കൂളിൽ മാതൃക സ്കൂളായി കണ്ടുകൊണ്ട് നല്ല ഒരു പച്ചക്കറി തോട്ടം ഈ സ്കൂളിൽ ഉണ്ടാക്കാനുള്ള എല്ലാ സഹായവും എന്റെ നാടിന്റെ നേതൃത്വത്തിൽ നൽകുന്നതെന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സാധാരണക്കാരായ കുട്ടികളുടെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനുള്ള പല പദ്ധതികളും എന്റെ നാട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ വലിയ സഹകരണം പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ ഉന്നത വിദ്യാഭ്യാസത്തിന് കൂടുതൽ യോഗ്യരാക്കണം എന്ന ലക്ഷ്യമാണ് എന്റെ നാടിനുള്ളത്.
ചടങ്ങിൽ PTA president Tomy Munjanattu അധ്യക്ഷത വഹിച്ചു. പി പ്രകാശ്, ഫാദർ ജോർജ് കൊച്ചുപറമ്പിൽ, ബോബി പോൾ, റോസി തോമസ്, റോസ്ലി ബിജു എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ CVV Pulayath class എടുത്തു. KCV news, Kothamangalam.